ലോകത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെടുക എന്നതിനർത്ഥം അതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നല്ല. നാം ഈ ലോകത്ത് പെട്ടവരല്ല, എന്നിട്ടും നാം അതിൽ അയക്കപ്പെട്ടവരാണ് എന്ന് യേശു വിശദീകരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശുവിന്റെ പഠിപ്പിക്കൽ ലോകവുമായുള്ള ഇടപഴകൽ, മറ്റുള്ളവരെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുക, നല്ല സ്വാധീനം ചെലുത്താൻ ലോകത്തിലേക്ക് അയക്കുക എന്നിവ ഊന്നിപ്പറയുന്നു. അവിവാഹിത ജീവിതം വ്യക്തിപരമായ തിരഞ്ഞെടുപ്പോ തൊഴിൽപരമായ പ്രതിബദ്ധതയോ ആകാം. അനുയായികൾ ലോകത്തിൽ നിന്ന് പിന്മാറുന്നതിന് പകരം അതിൽ സജീവമായി ഇടപഴകണമെന്നാണ്. ഇവിടെ നമ്മുടെ കാലത്ത്, നമ്മുടെ സ്ഥലങ്ങളിൽ, നമ്മുടെ സ്വാധീന മണ്ഡലത്തിൽ ക്രിസ്തുവിനെ പോലെ നാം എങ്ങനെ ജീവിക്കും എന്നതാണ് ചോദ്യം. യേശു ശുശ്രൂഷ ആരംഭിച്ചത് മുതൽ ക്രിസ്തുവിന്റെ അനുഗാമികൾ ലോകവുമായി എങ്ങനെ ഇടപഴകുമെന്ന ഒരു വെല്ലുവിളി നേരിട്ടു. റോമൻ സർക്കാരിനെ അട്ടിമറിക്കാൻ യേശു അവിടെ ഉണ്ടെന്ന് ആദ്യം ശിഷ്യന്മാർ കരുതി. ക്രിസ്തുവിന്റെ ശിഷ്യനാകുന്നത് രാഷ്ട്രീയ അധികാരവും ലൗകിക പദവിയും കൊണ്ട് വരുമെന്ന് അവർ കരുതി. പക്ഷേ അവർക്ക് തെറ്റി. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യത്തിൽ താൻ കഷ്ടപ്പെടേണ്ടതുണ്ടെന്നും അവർ പീഡനം നേരിടേണ്ടി വരുമെന്നും അവരോട് പറഞ്ഞപ്പോൾ തൻ്റെ അനുഗാമികൾ ദുഷ്കരമായ സമയങ്ങളും കഷ്ടപ്പാടുകളും നേരിടാൻ തയ്യാറാകണമെന്നും ക്രിസ്തു ആഗ്രഹിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട്? കാരണം നമ്മൾ ഈ ലോകത്തിൽ പെട്ടവരല്ല. പകരം നാം ഈ ലോകത്തിൽ നിന്ന് ക്രിസ്തുവാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. എന്നിരുന്നാലും യേശുവിൻ്റെ ജീവിതം നോക്കുമ്പോൾ നമുക്കിപ്പോഴും പിരിമുറുക്കം തോന്നുന്നു. ചരിത്രത്തിൽ മറ്റാരേക്കാളും യേശു ലോകത്തിൽ നന്മ ചെയ്തു. സാമൂഹികമായി പുറന്തള്ളപ്പെട്ടവരെയും അവഗണിക്കപ്പെട്ടവരെയും അദ്ദേഹം സുഖപ്പെടുത്തുകയും ഭക്ഷണം നൽകുകയും സ്നേഹിക്കുകയും ചെയ്തു. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഈ ലോകത്തിന്റെ മാതൃകകളോട് അനുരൂപപ്പെടരുതെന്ന് പൗലോസ് നമ്മോട് പറയുന്നു. അത് അന്നത്തെ പോലെ ഇന്നും പ്രസക്തമാണ്. കാരണം ലോകം ഇപ്പോഴും നമ്മെ അനുരൂപപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. അനുരൂപത എന്നാൽ ഒരാളുടെ മനോഭാവങ്ങൾ, വിശ്വാസങ്ങൾ, പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ ജീവിതശൈലി എന്നിവ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെയോ സംസ്കാരത്തിൻ്റെയോ സാമൂഹിക പ്രതീക്ഷകളുമായോ പൊരുത്തപ്പെടുക എന്നതാണ്. വ്യക്തിപരമായ ബോധ്യങ്ങളിലും ദൈവിക തത്വങ്ങളിലും ഉറച്ചു നിൽക്കുന്നതിന് പകരം അത് ബാഹ്യ സമ്മർദ്ദങ്ങളുമായി പൊരുത്തപ്പെടുകയാണ്. സഭ അനുരൂപമാകുന്നത് നിർത്തേണ്ടതുണ്ട്. അത് നമ്മിൽ നിന്ന് ആരംഭിക്കുന്നു.
അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് തൻ്റെ വായനക്കാർക്ക് അനുരൂപതയെ അഭിമുഖീകരിക്കാനുള്ള ശക്തമായ തന്ത്രം നൽകുന്നത്. അവരുടെ മനസ്സ് പുതുക്കാനും ദൈവം അവരെ എങ്ങനെ രൂപാന്തരപ്പെടുത്തുന്നു എന്ന് കാണാനും പൗലോസ് അവരോട് പറയുന്നു. രൂപാന്തരപ്പെട്ട മനസ്സ് ദൈവത്തിൻ്റെ സത്യത്താലും ദൈവത്തിൻ്റെ ശക്തിയാലും ആകർഷിക്കപ്പെട്ട് അത് ലൗകിക ശൈലികൾക്കനുസൃതമായി ഇനി ചിന്തിക്കുകയോ ഗ്രഹിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നില്ല. പകരം ദൈവഹിതത്തോടും ജ്ഞാനത്തോടും പൊരുത്തപ്പെടുന്നു. ഇതാണ് ലോകത്തിന് വേണ്ടത്. ഇത്തരത്തിലുള്ള രൂപാന്തരപ്പെട്ട മനസ്സ് ലോകത്തെ അനുകരിക്കുന്നതിന് പകരം സ്വാധീനിക്കാൻ ക്രിസ്ത്യാനികളെ പ്രാപ്തരാക്കുന്നു. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഇത് എല്ലായ്പ്പോഴും ഒരു പോരാട്ടമാണ്. ലോകത്തിലെ ആളുകളുമായി ബന്ധപ്പെടാൻ നമ്മൾ അവരുമായി ലയിക്കുകയും അവരെ പോലെ ആകുകയും ചെയ്യണമെന്ന് നമ്മൾ പലപ്പോഴും തെറ്റായി വിശ്വസിക്കുന്നു. എന്നാൽ യേശു അങ്ങനെയല്ലെന്ന് തെളിയിച്ചു. യേശുവിൻ്റെ വ്യത്യസ്തമായ ജീവിതം ആളുകളെ ആകർഷിച്ചു. വ്യക്തമായ ദൈവിക സാന്നിധ്യവും അനുകമ്പയുമുള്ള പ്രവർത്തനങ്ങളും വ്യത്യസ്തമായതെന്താണെന്ന് ആളുകളെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിച്ചു. ശിഷ്യന്മാരുടെ കാര്യത്തിലും പത്രോസിന്റെയും യോഹന്നാന്റെയും ധീരതയും ജ്ഞാനവും കണ്ട് പരീശന്മാർ ആശ്ചര്യപ്പെട്ടു. അവർ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചു. ലോകത്തെ നന്മയ്ക്കായി സ്വാധീനിക്കണമെങ്കിൽ ദൈവവുമായുള്ള അതേ തരത്തിലുള്ള അടുത്ത ഉറ്റ ബന്ധം നമുക്ക് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് നമുക്ക് എല്ലാ ദിവസവും ദൈവവചനത്തിൽ മുഴുകി മാർഗനിർദ്ദേശത്തിനായി പ്രാർത്ഥിച്ച് നമ്മുടെ ചിന്താ ജീവിതങ്ങളെ കാത്തുസൂക്ഷിക്കുന്ന ദൈവിക സ്വാധീനങ്ങളാൽ ചുറ്റപ്പെട്ട് മുകളിലുള്ള കാര്യങ്ങളിൽ നമുക്ക് മനസ്സ് സ്ഥാപിക്കാൻ സാധിക്കാത്തതിന് കാരണം വിട്ടുവീഴ്ചയും ഇളവും ആവശ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മെ അനുരൂപമാക്കാൻ ശ്രമിക്കുന്ന ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ്. ദൈവത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ ക്രിസ്തു ഈ ലോകത്തെ കീഴടക്കി വിജയം നേടിയിരിക്കുന്നു. നമുക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയാത്തത് ചെയ്യാൻ നമ്മെ പ്രാപ്തരാക്കാൻ ദൈവശക്തി വാഗ്ദാനം ചെയ്യുന്നു.